Hi guys, Bigg Boss Malayalam season 6-ന്റെ ഒരു ബിഗ് അപ്ഡേറ്റുമായിട്ട് വന്നിരിക്കുകയാണ്. ബിഗ് ബ്രേക്കിംഗ് എന്ന് തന്നെ പറയാം. നമ്മളെല്ലാവരും കാത്തിരുന്ന എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്ന സോഴ്സിൽ നിന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അത് ഏകദേശം 90% കറക്റ്റാണ്. ഒരാൾ പുറത്തായിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഡേഞ്ചർ സോണിലുണ്ടായിരുന്നത് മൂന്ന് പേരാണ്. റസ്മിനും നമ്മുടെ നന്ദനയും പിന്നെ അഭിഷേക് ജയ്ദീപുമാണ്. ഇപ്പോൾ ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചായിരുന്നു, ഒരു പെൺ മത്സരാർത്ഥിയെ പുറത്താക്കുന്ന ചാൻസ് വളരെ കുറവായിരിക്കും. കാരണം റസ്മിൻ ഒരു ക്യാപ്റ്റനും കൂടിയാണ്. റസ്മിൻ അവിടെ നിന്നാൽ കണ്ടന്റ് ഉണ്ടാവും. അതിന് ബിഗ് ബോസ് ഒരു കള്ളക്കളി കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോയിരിക്കുന്ന അഭിഷേക് ജയ്ദീപാണ്. അഭിഷേക് ജയ്ദീപിന് വോട്ട് കുറവാണ്, അത് സംഭവിച്ചു. പക്ഷേ എല്ലാവരും വെറുക്കപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു റസ്മിൻ. റസ്മിനെ ഓവർടേക്ക് ചെയ്തിട്ട് അഭിഷേക് ജയ്ദീപിനെ പുറത്ത് വിട്ടത് എനിക്ക് തോന്നുന്നു അവിടുത്തെ ഈക്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അഭിഷേക് ജയ്ദീപ് പോയെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. എന്തായാലും നാളത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. എത്രമാത്രം ശരിയാണെന്ന് അറിയില്ല. ഒരു 60-80% ഉറപ്പായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഓൾറെഡി ഒരു ഹിന്റ് തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോയിലൂടെ, അഭിഷേക് ജയ്ദീപ് ആയിരിക്കും പുറത്തു പോവുക. കാരണം ബിഗ് ബോസിന് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഈക്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അതോടൊപ്പം തന്നെ നമ്മുടെ റസ്മിൻ ഇപ്പോൾ കുറച്ച് എന്താ കണ്ടന്റ് തരുന്നത് റസ്മിനായിരിക്കും. അഭിഷേക് ജയദേവിനെ കൊണ്ട് ഒരു കണ്ടന്റും ഉണ്ടാക്കിയിട്ടില്ല. ഒരു കണ്ടന്റും ഉണ്ടാക്കാത്ത ഒരു മത്സരാർത്ഥിയാണ് അഭിഷേക് ജയദേവ്. പക്ഷേ ഈ ആഴ്ചയിൽ കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഫലവത്തായില്ല. എന്തായാലും അഭിഷേക് ജയദീപ് പുറത്തു പോയെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഏതായാലും കൂടുതൽ വിവരങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.